സുഖദുഃഖ സമ്മിശ്രമാണ് ഈ ലോക ജീവിതം. ഇവിടെ സുഖം മാത്രം അനുഭവിക്കുന്നവരായി ഒരാളെയും കാണില്ല. എന്നാൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാത്രം പേറി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവരായിട്ടും ആരെയും കാണില്ല. എല്ലാവർക്കും ഉണ്ടാകും സുഖവും എല്ലാവർക്കും ഉണ്ടാകും ദുഃഖവും, അളവിൽ വ്യത്യാസമുണ്ടാകുമെന്ന് മാത്രം. എല്ലാം അള്ളാഹു തആലയിൽ നിന്നുണ്ടാകുന്നതാണ്. സുഖങ്ങളും ദുഃഖങ്ങളുമെല്ലാം അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതാണെന്ന വിശ്വാസമാണ് ഒരു വിശ്വാസിക്ക് ഊർജം പകരുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, ഖുൽ കുല്ലും മിൻ ഇൻദില്ലാ. നബിയെ, അങ്ങ് ജനങ്ങളോട് പറയണം, എല്ലാം അള്ളാഹു തആലയിൽ നിന്നുണ്ടാകുന്നതാണ്. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് അള്ളാഹു തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ളത്. കുടിക്കാനുള്ള വെള്ളം, കഴിക്കാനുള്ള ഭക്ഷണം, ശ്വസിക്കാനുള്ള വായു, താമസിക്കാനുള്ള പാർപ്പിടം തുടങ്ങി അള്ളാഹു തആല ഒരു മനുഷ്യ ജീവിതത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം അള്ളാഹു നൽകിയിട്ടുണ്ട്. എത്ര നൽകിയാലും അള്ളാഹു തആലാന്റെ ഖജനാവിന് യാതൊരു കമ്മിയും ഏൽക്കുകയുമില്ല. ഇങ്ങനെ അള്ളാഹു തആലാന്റെ ഖജനാവിൽ ഇഷ്ടം പോലെ നൽകാനുണ്ടായിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു തആല മനുഷ്യരെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചേക്കാം. മറുപടി വളരെ ലളിതമാണ്. ഈ ലോകം ഒരു പരീക്ഷണത്തിന്റെ ലോകമാണ്. ഇവിടെ കുറെ നിർബന്ധങ്ങൾ നൽകി അള്ളാഹു തആല പരീക്ഷിക്കുന്നു, കുറെ കാര്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ടും അള്ളാഹു തആല പരീക്ഷിക്കുന്നുണ്ട്. അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല അള്ളാഹു തആലാന്റെ പരീക്ഷണം. അള്ളാഹു തആല സുഖങ്ങൾ നൽകിയിട്ട് അതിൽ നന്ദി രേഖപ്പെടുത്തുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുന്നു. അതേപോലെ തന്നെ പ്രയാസങ്ങൾ നൽകിയിട്ട് ക്ഷമിക്കുന്നുണ്ടോ എന്നും അള്ളാഹു തആലാന്റെ പരീക്ഷണത്തിന്റെ ഭാഗമാണ്. ഇത് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്. വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്നതൻ വഇലൈനാ തുർജഊൻ. നിങ്ങളെ പ്രയാസങ്ങൾ നൽകിയിട്ടും സന്തോഷങ്ങൾ നൽകിയിട്ടും നമ്മൾ പരീക്ഷിക്കും. നിങ്ങളെ എല്ലാവരും എൻ്റെ അടുത്തേക്ക് മടക്കപ്പെടുന്നവരാണ് വിശുദ്ധ ഖുർആൻ പറയുന്നു. അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനും പ്രയാസങ്ങളിൽ ക്ഷമിക്കുന്നതിനും രണ്ടിനും വലിയ പ്രതിഫലവും അള്ളാഹു തആല വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹു തആല ഒരേ നിലക്കല്ല പരീക്ഷിക്കുന്നത്, ഒരേ നിലക്കല്ല എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നതും. ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറാ. സൂറത്തുൽ ഇസ്രായിലെ മുപ്പതാമത്തെ വചനം. നബിയെ, അങ്ങയുടെ തമ്പുരാൻ അവൻ ഉദ്ദേശിക്കുന്ന ചില ആളുകൾക്ക് നല്ലവണ്ണം നൽകിയേക്കും, വേറെ ചില ആളുകൾക്ക് കൊടുക്കുന്നിടത്ത് അള്ളാഹു എടുക്കുകയും ചെയ്യും, കുറക്കുകയും ചെയ്യും. ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. അവൻ അവന്റെ അടിമകളെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് അറിയുന്നവനും കാണുന്നവനുമാണ്.
ഇങ്ങനെ അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. യഥാർത്ഥ വിശ്വാസികളെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമായ അത്ഭുതകരമാണ്. അവന്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് ഗുണകരമാണല്ലോ. അതെങ്ങനെയെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇൻ അസ്വാബത്തുഹു സർറാ, വല്ല സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടായാൽ അതിൽ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തും. അല്ല വല്ല പ്രയാസങ്ങളും നേരിട്ടാലോ അതിൽ ക്ഷമിക്കുകയും ചെയ്യും. അങ്ങനെ സന്തോഷങ്ങളും അദ്ദേഹത്തിന് അനുകൂലമാക്കി മാറ്റും, പ്രയാസങ്ങളും അദ്ദേഹത്തിന് അനുകൂലമാക്കി മാറ്റും. അങ്ങനെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മുഴുവനും ഹൈറായിട്ട് മാറുന്നു. ഇത്തരം മുഅ്മിനീങ്ങളുടെ കാര്യം അത്ഭുതകരം തന്നെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മെ അറിയിക്കുകയാണ്. അള്ളാഹു തആല നൽകുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നതിന് അതിയായ പ്രതിഫലമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം നൽകിയപ്പോൾ ആ പ്രതിഫലം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചവരായിരുന്നു അവിടുത്തെ സ്വഹാബാക്കൾ അവിടുത്തെ സ്വഹാബാക്കൾ. ഒരിക്കൽ ബഹുമാനപ്പെട്ട അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഞാൻ താങ്കൾക്ക് സ്വർഗത്തിൽ പോകുന്ന ഒരു സ്ത്രീയെ കാണിച്ചു തരണമോ? അദ്ദേഹം പറഞ്ഞു, അത് എനിക്ക് കാണണം. അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഒരു സ്ത്രീയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഹാദിഹിൽ മർഅത്തു സൗദാ, ദാ ഈ കറുത്ത പെണ്ണ് അവൾ സ്വർഗത്തിൽ പോകാനുള്ളവളാണ്. എന്നിട്ട് വിവരിച്ചു കൊടുത്തു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ആ സ്ത്രീ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫു ഫദ്ഉല്ലാഹ ലി, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് അപസ്മാര രോഗമുണ്ടാവാറുണ്ട്. ആ സമയത്ത് എൻ്റെ നഗ്നത വെളിപ്പെടും. അതുകൊണ്ട് അങ്ങ് ഈ അസുഖമൊന്ന് ഭേദപ്പെട്ട പെടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, ഇൻ ശിഅ്തി സ്വബർത്തി, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നീ ക്ഷമിച്ചോ, എങ്കിൽ നിനക്ക് സ്വർഗം കിട്ടും. അല്ല, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തേക്കാം, നിന്റെ അസുഖം അള്ളാഹു മാറ്റിത്തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സഹോദരി പറഞ്ഞു, എങ്കിൽ ഞാൻ ക്ഷമിക്കുകയാണ്, പക്ഷേ എനിക്ക് ഈ അസുഖമുണ്ടാകുന്ന സമയത്ത് എൻ്റെ നഗ്നത വെളിപ്പെടാതിരിക്കാൻ വേണ്ടി അങ്ങ് അള്ളാഹു തആലയോട് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുവേണ്ടി ദുആ ചെയ്തു. ആ സ്ത്രീയുടെ രോഗം മാറ്റിത്തരാൻ വേണ്ടി ദുആ ചെയ്യാൻ ആ സഹോദരി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടില്ല. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്.
ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ക്ഷമിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. അതൊരു പ്രയാസമായി അവർക്ക് അനുഭവപ്പെടില്ലായിരുന്നു. അതുപോലെ എന്ത് അനുഗ്രഹങ്ങൾ ഉണ്ടായാലും ആ അനുഗ്രഹത്തിന് പേരിൽ അള്ളാഹു തആലാക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അനുഗ്രഹങ്ങളെയും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങളെയും എല്ലാം തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.